ഹായ് കൂട്ടുകാരെ, Changayi vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം, അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു നൂൽപുട്ടിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നൂൽപുട്ടുണ്ടാക്കാനായിട്ട് ഞാൻ ഇവിടെ ഗോതമ്പിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ അരിപ്പൊടിയൊക്കെ വെച്ചിട്ടല്ലേ സാധാരണ നൂൽപുട്ടുണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒരു ബൗള് ഗോതമ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനൊക്കെ മാവ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എനിക്കിപ്പോൾ കുറച്ച് മാത്രം മതി, അതുകൊണ്ട് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസിൽ വെച്ച് ഇതുപോലെ ഒന്ന് ഇളക്കി ചൂടാക്കിയിട്ടെടുക്കണം. ഇത് കരിഞ്ഞൊന്നും പിടിക്കാതെ തന്നെ ചെറു തീയിലിട്ടിട്ട് വേണം നമ്മൾ ചൂടാക്കാൻ. ഇനി ഇതിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാൻ പാടുള്ളേ, കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അരിപ്പൊടിക്കാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഗോതമ്പ് മാവ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുഴഞ്ഞു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഈ വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ നൂൽപുട്ടൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ള ചൂടുവെള്ളത്തിൽ ഉപ്പും കൂടി ഞാൻ ചേർത്തിട്ടാണ് ഇതിലേക്ക് വെള്ളം ഞാൻ തിളപ്പിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് ഇനി ഉപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ലതുപോലെ കൈകൊണ്ട് നമുക്ക് ഇതിനെ ഒന്ന് ഞെരടി നല്ലതുപോലെ കുഴച്ചെടുക്കാവേ. അപ്പോൾ നമ്മുടെ നൂൽപുട്ടിനാവശ്യമായിട്ടുള്ള ഗോതമ്പ് മാവൊക്കെ ഇവിടെ റെഡിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റോളം നമുക്കൊരു പാത്രം വെച്ച് ഇതിനെ മൂടി കൊടുത്തിട്ട് ഒന്നെടുക്കാം കേട്ടോ. ആ ഒരു സമയത്ത് ഞാൻ ഇതിന് വേണ്ടിയിട്ടുള്ള കറി കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ സോയാബീൻ വെച്ചിട്ട് ഒരു അടിപൊളി ഇറച്ചിക്കറി പോലത്തെ സോയാബീൻ കറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് സോയാബീൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അത് മൂന്നാലഞ്ച് പ്രാവശ്യം നല്ലതുപോലെ കഴുകിയതിന് ശേഷം ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോഴത്തേക്ക് നമ്മുടെ സോയാബീനൊക്കെ നല്ലതുപോലെ തന്നെ കുതിർന്ന് കിട്ടിക്കാണും കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് രണ്ട് സവാളയും രണ്ട് തക്കാളിയും കുറച്ച് പച്ചമുളകും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാനൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലക്കൂട്ടിനാവശ്യമായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി, മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയാബീനൊക്കെ ഞാൻ ഇവിടെ ഒന്ന് വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കുക്കറാണ് ആവശ്യം. കുക്കറിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് കടുക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുകൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലതുപോലെ ഇതൊന്ന് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ഇതിലേക്ക് ചേർക്കുന്നതിനേക്കാളും രുചിയാണ് ഇതുപോലെ നമ്മൾ ഒന്ന് ചതച്ചെടുത്തിട്ടിടുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സവാള ഉള്ളിയും തക്കാളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. അത് ഇതിലേക്ക് കാണിക്കാനായിട്ട് എനിക്ക് കഴിഞ്ഞില്ല. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോയാബീൻ ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത് എരിവുള്ള മുളക് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഞാൻ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് പെരുംജീരകപ്പൊടി കൂടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ മസാലയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടെന്ന് തോന്നുമ്പോഴത്തേക്കും നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ സോയാബീനൊക്കെ ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് കൂട്ടിലേക്ക് നല്ലതുപോലെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ സോയാബീനൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളമൊക്കെ നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം കുക്കറൊന്ന് മൂടിക്കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ സോയാബീനൊക്കെ വെന്ത് കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന നൂൽപുട്ടിൻ്റെ മാവൊക്കെ റെഡിയായിട്ടുണ്ടോയെന്ന് ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മാവെല്ലാം നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നൂൽപുട്ടുണ്ടാക്കുന്നതിനാവശ്യമായിട്ട് ഇഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് കുറച്ച് എണ്ണ കൂടി ഒന്ന് പുരട്ടി കൊടുത്ത് വെക്കണം കേട്ടോ. ഈ ഇങ്ങനെ എണ്ണ പുരട്ടി കൊടുത്താൽ മാത്രമേ നമ്മുടെ നൂൽപുട്ട് റെഡിയായി കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ഇഡലി പാത്രത്തിൻ്റെ ആ ഒരു തട്ടിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിട്ട് ഇരിക്കുവേ. പിന്നെ നമുക്ക് സേവനാഴിയിൽ കൂടി കുറച്ച് എണ്ണ ഇതുപോലെ ഒന്ന് തടവി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ എണ്ണ തടവി കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റാണ്, എങ്കിലും മാവ് പെട്ടെന്ന് ഇങ്ങനെ ലൂസായിട്ട് വീഴാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് എണ്ണ തടവി കൊടുക്കുന്നത്. ഇനി ഈ ഇഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ കൂടിയാണ് വെച്ച് കൊടുക്കേണ്ടത്. തേങ്ങയൊക്കെ തോനയും കുറച്ചുമൊക്കെ വെക്കാം കേട്ടോ. തേങ്ങയുടെയൊക്കെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. തേങ്ങ ഇല്ലാതെയും കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ തേങ്ങ വെക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ തേങ്ങയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഉരുളകളാക്കിയിട്ട് സേവനാഴിയിലേക്ക് മാറ്റി കൊടുത്തിട്ട് നല്ലതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കാവേ.
കണ്ടോ, നമ്മുടെ മാവ് എത്രമാത്രം സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ആ ഒരു റെസ്റ്റൊക്കെ ചെയ്തിട്ട് വന്നപ്പോഴത്തേക്കും കുറച്ചുകൂടി മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനൊരു സേവനാഴിയിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കുന്നുണ്ട്. സേവനാഴിയിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ തന്നെ നൂൽപുട്ടുണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ മാവൊക്കെ ഞാൻ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായാൽ ഇത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ റിലേറ്റീവ്സിനും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നല്ല സൂപ്പർ ടേസ്റ്റി ഉള്ളൊരു പുട്ട് തന്നെയാണ്. അപ്പോൾ ഇത് ഉറപ്പായിട്ട് എല്ലാ കൂട്ടുകാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഞാൻ സാധാരണ അരിമാവിൻ്റെ ആയാലും ഈ ബ്രേക്ക്ഫാസ്റ്റൊന്നും കഴിക്കാൻ നിൽക്കാറില്ല. പക്ഷേ ഞാൻ ഇതൊന്ന് ഒരെണ്ണം എടുത്ത് കഴിച്ചാർക്ക് എനിക്ക് നല്ലൊരു ടേസ്റ്റായിട്ട് തോന്നി കേട്ടോ. അരിമാവിനെക്കാട്ടിലും നല്ലൊരു ടേസ്റ്റിൽ തന്നെ നമുക്ക് നൂൽപുട്ടുണ്ടാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നൂൽപുട്ടിന് വേണ്ടിയിട്ടുള്ള സേവനാഴിയിൽ നിന്ന് മാവൊക്കെ നമുക്ക് നല്ലതുപോലെ തന്നെ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്ക് കണ്ടോ, ഞാൻ ഇതൊന്ന് പിതുക്കുന്നതിന് മുന്നേ തന്നെ മാവെല്ലാം ഇങ്ങനെ ചൊരിഞ്ഞ് വീഴുന്നേ. അത്രയ്ക്ക് സോഫ്റ്റായിട്ടാണ് ഈ ഒരു മാവിരിക്കുന്നത്. എത്രമാത്രം സോഫ്റ്റാണെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. ഇനി നമുക്ക് ഇതിനെ ഈ ഇഡ്ഡലി തട്ടിലേക്ക് പിഴിഞ്ഞു കൊടുക്കാവേ. വളരെ പണി പെട്ടെന്ന് നമ്മൾ ഇതങ്ങനെ അങ്ങ് പിഴിഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ സേവനാഴി ഒന്ന് കറക്കി കൊടുത്താൽ മാത്രം മതി. അപ്പോൾ നമ്മുടെ കൈ നോവ് അങ്ങനെ ഒന്നും ചെയ്യത്തില്ല കേട്ടോ. ഇത് നമുക്ക് തുടക്കക്കാരായ കൂട്ടുകാർക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അങ്ങനെ നമ്മളെ നൂൽപുട്ടൊക്കെ ഇവിടെ ഏതാണ്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത തട്ടിലേക്കും കൂടി നമുക്ക് ഇതുപോലെ തന്നെ നൂൽപുട്ടിന് വേണ്ടിയിട്ടുള്ള മാവൊക്കെ തയ്യാറാക്കി എടുത്തതിന് ശേഷം നമുക്കൊരു ഇഡലി ചെമ്പിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നൂൽപുട്ടൊക്കെ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇഡലി പാത്രത്തിലെ വെള്ളമൊക്കെ ഞാൻ ചൂടാക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നൂൽപുട്ട് ഞാൻ നല്ലതുപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ രണ്ട് തട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇഡലി പാത്രം നമുക്കിനി മൂടി കൊടുക്കാം. അപ്പോൾ ഇത് ഇവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ നമ്മൾ സോയാബീൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വെന്ത് പാകത്തിന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സോയാബീൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നൂലപ്പത്തിനോടൊപ്പം എന്നല്ല, നമുക്ക് അപ്പത്തിനോടായാലും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുള്ളൊരു സോയാബീൻ്റെ കറിയാണിത്. അപ്പോൾ ഇതും കൂടി എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ട് ഇറച്ചിക്കറി പോലെയുള്ള സോയാബീൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ കുറച്ച് ചായ കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ചായ കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പൊക്കെ ഒന്ന് തുറന്ന് നോക്കണം. നമ്മുടെ നൂൽപുട്ടൊക്കെ റെഡി ആയിട്ടുണ്ടോയെന്ന് നോക്കണ്ടേ. അപ്പോൾ നമ്മുടെ നല്ല ചൂട് ചായയും ഇതിൻ്റോടൊപ്പം സോയാബീൻ കറിയും കൂടെ കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ ചായയൊക്കെ ഞാൻ ഇവിടെ ഇട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ അടിച്ച് പതച്ചിട്ടെടുക്കണം. ചായ കുടിക്കുമ്പോഴത്തേക്ക് നല്ല പതയോടുകൂടി ഊതി ഊതി കുടിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണല്ലേ. അപ്പോൾ നമ്മുടെ ചായയൊക്കെ ഇവിടെ ഞാൻ അടിച്ച് പതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇഡലി ചെമ്പൊന്ന് തുറന്ന് നോക്കാവേ. കണ്ടോ, നമ്മളെ അടിപൊളി മഴ പോലത്തെ പൂ പോലത്തെ നൂൽപുട്ട് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പാടുള്ളേ. അല്ലെന്നുണ്ടെങ്കിൽ ഇതങ്ങ് പൊടിഞ്ഞു പോകും കേട്ടോ. ഇതെന്ന് മാത്രമല്ല, നമ്മുടെ അരിപ്പൊടിയിൽ ഉണ്ടാക്കുന്ന നൂൽപുട്ടാണെങ്കിലും തണുത്തതിന് ശേഷം മാത്രമേ തട്ടി കൊടുക്കാൻ പാടുള്ളേ. അപ്പോൾ ഞാൻ നമ്മുടെ നൂൽപുട്ടൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സോയാബീൻ കറിയും ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മഴയ സമയത്ത് ഇതുപോലെയൊക്കെ ഒന്ന് കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ നല്ല നമുക്ക് ആസ്വദിച്ച് കഴിക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.